ഹിന്ദു മുസ്ലിം ഐക്യത്തിൽ നിന്ന് നിങ്ങൾ പിന്നോട്ടേക്ക് പോകണം എന്നൊരു വരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യവുമായിട്ടൊരു മാലാഖ പറന്നിറങ്ങി വന്നാലും, ഇതാ ഞങ്ങൾ ഇനി എത്ര കാലം മുദ്രാവാക്യം വിളിച്ച് എത്ര ദൂരം സമരം ചെയ്യേണ്ടി വന്നാലും ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഈ രാജ്യത്തിന്റെ വർഗീയതയെ അതിനെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആവശ്യം അംഗീകരിക്കാൻ വേണ്ടി ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് വഴിക്ക് പോകണമെന്നാണ് ഈ നാടിനകത്തുള്ള അധികാരികൾ പറയുന്നതെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് ചരിത്രത്തിൽ ഏറ്റവും നന്നായി പറഞ്ഞ് പ്രഖ്യാപിച്ച സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത ചരിത്രത്തിൽ ഏറ്റവും മനോഹരമായി മതനിരപേക്ഷതയെ കുറിച്ച് സംസാരിച്ച ആസാദിനെ ഇന്ന് പുസ്തകങ്ങളിൽ കാണാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മൾ ഇന്ന് സമ്മേളനം ചേരുന്ന കോഴിക്കോടിൽ നിന്നാണ് 2 കൊല്ലം മുമ്പ് ഒരു വാർത്ത വന്നത്. അതായത് വിദ്യാഭ്യാസ നയം എങ്ങനെയാണ് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ബാധിക്കുന്നത് എന്നതിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണം കോഴിക്കോട് NIT 2 വർഷം മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. ജനുവരി മാസം 30, ഏകദേശം രണ്ടാഴ്ച മുമ്പാ കടന്നുപോയത്. ജനുവരി മാസം 30 ലോകത്തുള്ള മനുഷ്യരെല്ലാവരും ഇന്ത്യ അടയാളപ്പെടുത്തുന്നത് രക്തസാക്ഷി ദിനമായിട്ടാണ്. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ ദിനമാണ് 30-ാം തീയതി. അതേ 30-ാം തീയതി ഇന്ന് ഈ സമ്മേളനം നടക്കുന്ന കോഴിക്കോട് നിലനിൽക്കുന്ന NIT എന്ന കേന്ദ്ര സർവകലാശാലയിലെ ഒരു അധ്യാപിക, ചരിത്രം പഠിപ്പിക്കുന്ന ശാസ്ത്രം പഠിച്ച ഒരു അധ്യാപിക തന്റെ ഫേസ്ബുക്കിൽ എഴുതി വെച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. നോക്കണം, രാജ്യത്തെമ്പാടുമുള്ള മനുഷ്യർ ഇന്ത്യയുടെ പോരാട്ടത്തിന്റെ നേതൃത്വമായി മാറിയ അഹിംസ ഉയർത്തിപ്പിടിച്ച് ലോകത്തിനൊരു ഉത്തമ മാതൃക കാണിച്ചു കൊടുത്ത ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ ഓർത്തെടുക്കുന്ന സമയത്ത് ശാസ്ത്രം പഠിച്ച ഒരു അധ്യാപിക ഒട്ടും കൂസലില്ലാതെ ഫേസ്ബുക്കിൽ എഴുതി വെച്ചത് ഈ രാജ്യത്തെ സംരക്ഷിച്ചതിനെ ഗോഡ്സേക്ക് നന്ദി എന്നായിരുന്നു. 2022-ൽ നമ്മൾ കണ്ടൊരു വാർത്ത ഇങ്ങനെയായിരുന്നു. ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ചരിത്രം പഠിപ്പിച്ചുകൊണ്ട് കൊടുക്കേണ്ട ഒരു അധ്യാപിക പറയുകയാണ്, ഗാന്ധിജിയെ കൊന്നു തന്നതിന് നന്ദി, ഈ രാജ്യത്തെ സംരക്ഷിച്ചതിന് ഗോഡ്സേക്ക് നന്ദി. അങ്ങനെയാണ് പഠിപ്പിക്കേണ്ടവരും പഠിക്കേണ്ടവരും മാറി തീർന്നാൽ മാത്രമേ ഈ രാജ്യം RSS സ്വപ്നം കണ്ടതുപോലുള്ള ഒരു മതരാഷ്ട്രമാവുകയുള്ളൂ എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഈ നയങ്ങളൊക്കെ കടന്നു വരുന്നത്. സ്വകാര്യ സർവകലാശാലകളെ സംബന്ധിച്ച് ഞങ്ങൾ ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ച ആശങ്കകൾ പരിഹരിക്കാൻ ഉതകുന്ന തരത്തിൽ സ്വകാര്യ സർവകലാശാലയുടെ നിയന്ത്രണം കേരളത്തിനകത്തുള്ള സർക്കാർ സർക്കാർ പരിധിയിലേക്ക് കൊണ്ടുവരാൻ തയ്യാറായിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ ആശങ്ക പറഞ്ഞിട്ടുണ്ട്. തീർത്തും എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്ന തരത്തിലേക്കുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന തരത്തിലേക്കായിരിക്കണം പുതിയ വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ മാറ്റങ്ങളും എന്ന ആവശ്യം ഞങ്ങൾ നിരന്തരം ഉന്നയിച്ചത് അനുകൂലമായിട്ടൊരു സമീപനം ഇപ്പോഴും എടുത്തിട്ടുണ്ട്. കാരണം ഇനി മുതൽ സംസ്ഥാനങ്ങളുടെ അഭിപ്രായമില്ലാതെ തന്നെ കേരളം പോലുള്ള മുഴുവൻ സംസ്ഥാനങ്ങൾക്കകത്തും സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ കടന്നു വരാനുള്ള അനുകൂലമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ നയവുമായി മുന്നോട്ടേക്ക് പോകുന്നത്. ഗവർണറെ പറ്റി ഞാൻ പറഞ്ഞു തരേണ്ടതായിട്ടില്ല. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയാകെ പ്രയാസവും പ്രശ്നങ്ങളുമായി മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് നമ്മുടെ സർക്കാരും നമ്മളെ പോലുള്ള ഇടതുപക്ഷ സംഘടനകളും കൂട്ടായിരുന്ന് സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത് ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നത്. അറിവ് ഉൽപാദന കേന്ദ്രമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസം മാറണം, വിദ്യാഭ്യാസ കേന്ദ്രം മാറണം എന്നുള്ളത് തന്നെ.
മഹത്തായ ഒരു ആശയമാണ് എന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ല. അറിവ് വിൽപ്പന ചരക്ക് മാത്രമല്ല, അത് വാങ്ങിച്ച് വീട്ടിലേക്ക് പോകേണ്ടവർ എന്നതിനപ്പുറത്തേക്ക് അത് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ളവരായിട്ട് വിദ്യാർത്ഥി സമൂഹം മാറണമെന്ന കാഴ്ചപ്പാട് നാം തുടക്കം കുറിക്കുകയാണ്. അറിവ് വിപണനത്തിന് വേണ്ടി മാത്രമുള്ള ഒരു കമോഡിറ്റിയോ അല്ലെങ്കിൽ ഒരു ഉൽപാദന സാധനമോ മാത്രമല്ല, അല്ലെങ്കിൽ അത് വാങ്ങിക്കേണ്ടത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഉൽപാദന കേന്ദ്രമായി, അറിവുൽപാദന കേന്ദ്രമായി വിദ്യാഭ്യാസ മേഖലയെ മാറ്റണമെന്ന മഹത്തായ സ്വപ്നത്തിന് നമ്മുടെ നാട് നേതൃത്വം കൊടുക്കുകയാണ്. ആദായകരമല്ല അല്ലെങ്കിൽ ലാഭകരമല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ വിറ്റ് തീരേണ്ടി വന്ന സർക്കാർ സ്കൂളുകൾ ഇന്ന് തല ഉയർത്തി നിൽക്കുമ്പോൾ നമ്മൾ ഒരുപാട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. ആ മാറ്റത്തിനെ ഏറ്റവും നന്നായി സ്വാഗതം ചെയ്യാനും ആ മാറ്റത്തിനെ നമ്മുടെ പക്ഷമാക്കാൻ, ജനപക്ഷമാക്കി തീർക്കാൻ ഒറ്റക്കെട്ടായി പോരടിക്കേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അപ്പൊ അതിനോടൊപ്പം പറഞ്ഞു തീർക്കാനുള്ളത്, കോട്ടയം മെഡിക്കൽ കോളേജ് പോലെയുള്ള ഇന്നത്തെ പല കോളേജുകളിൽ നിന്നും വളരെ ക്രൂരമായിട്ടുള്ള റാഗിംഗ് ഉൾപ്പെടെയുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ലഹരി ആയിക്കോട്ടെ, റാഗിംഗ് ആയിക്കോട്ടെ, അരാജക സ്വഭാവങ്ങളുടെ കേന്ദ്രമായിട്ട് ചില സ്ഥാപനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ വിദ്യാർത്ഥി സംഘടനയും അധ്യാപക സംഘടനയും ഒറ്റ ശബ്ദത്തോടു കൂടി പറയുന്നത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം വേണം എന്നുള്ളത്. രാഷ്ട്രീയം വേണ്ട എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക് രാഷ്ട്രീയം വേണ്ടതില്ല എന്ന് പറയുന്നതിന്റെ വലിയ വിപത്തുകൾ നമ്മൾ കണ്ടുപോകുന്നുണ്ട്. അപ്പോ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരുമിച്ചിരിക്കുന്നവരുടെ സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ ചേർത്ത് വെക്കാനുള്ള മാനവിക ബോധ്യത്തോടു കൂടി നമ്മൾ ഓരോരുത്തരും മുന്നോട്ടേക്ക് വരണമെന്ന മഹത്തായ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാമെന്ന് മാത്രം പറയുകയാണ്. ജോസഫ് മാഷെ പോലെയുള്ള നിരവധിയായിട്ടുള്ള മനുഷ്യർ വർഗീയവാദികളാൽ അധ്യാപക മേഖലയിൽ തന്നെ അനുഭവിക്കേണ്ടി വന്ന നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കണ്ണീരിന്റെ നീരില് മഷി പുരട്ടിയിട്ട് ഇടത് കൈ കൊണ്ട് കേരളത്തിലെ ഒരു അധ്യാപകൻ എഴുതി വെച്ച ആത്മകഥയുടെ പേരാണ് അറ്റുപോകാത്ത ഓർമ്മകൾ. നോക്കണം, മഷിയിലല്ല, വേദനയുടെ രക്തത്തിന്റെ മഷി കൊണ്ട് ഇടത് കൈ കൊണ്ട് കേരളത്തിലെ ഒരു അധ്യാപകൻ എഴുതി വെച്ച ആത്മകഥയുടെ പേരാണ് അറ്റുപോകാത്ത ഓർമ്മകൾ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ കേരളത്തിനകത്തുണ്ട് എന്നോർത്തു വെച്ചുകൊണ്ട് നല്ല സ്വാതന്ത്ര്യത്തോടുകൂടി, നല്ല ആത്മാഭിമാന ബോധത്തോടുകൂടി, മൂല്യബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും അധ്യാപക സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരും ഒറ്റക്കെട്ടായി ഈ വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ മുന്നോട്ടേക്ക് പോകാം. അതിന് SFI സംഘടന എല്ലാ കാലത്തും നിങ്ങളോട് ഐക്യപ്പെടുമെന്ന ഉറപ്പ് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തെ ഏറെ സ്നേഹത്തോടുകൂടി അഭിവാദ്യം ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു.